പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഗളേരുണ്ടമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം ജടാജൂടഗംഗോത്തരംഗൈർവിശിഷ്യം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. മുതാമാകരം മണ്ഡനം മണ്ഡയന്ത മഹാമണ്ഡലം ഭസ്മഭൂഷാധരന്തം അനാദിം ഹ്യപാര മഹാമോഹമാര ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. വടാതോ നിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാർദ്ധദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നിഗേഹം പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ വിഗ്രഹാരാധന നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഉം. ഉം. എന്താണല്ലേ
ഉം.
ഈ സഗുണോപാസന നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ആരാധനയുണ്ട്. അതിൽ സഗു സഗുണോപാസന എന്ന് പറഞ്ഞാൽ നാമം രൂപം ഉൾപ്പെടുന്നതാണ് സഗുണോപാസന. നാമവും രൂപവും ഇല്ലെങ്കിൽ അത് എല്ലാം ഒരുപോലെ നിർഗുണോപാസനയായിട്ട് വരും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ സഗുണോപാസനയിലൂടെ ആൾക്കാർ നിർഗുണോപാസനയായിട്ട് ലേക്ക് കടക്കുന്നത്.
ഉം.
ഏകത്വത്തെയാണ് നമ്മൾ പലതായി വിഭജിക്കുന്നത്. അതാണ് വിഗ്രഹാരാധനൻ്റെ കാതൽ.
ഉം.
ഈ ആനന്ദം പകരുന്ന ഒന്നാണ് കല. കലയും പിന്നെ സൗന്ദര്യവും ജനങ്ങളിൽ ആനന്ദം ഉണ്ടാക്കും. അതുകൊണ്ടാണ് സത്യം, അറിവ്, പിന്നെ ജ്ഞാനം, ഇത് മൂന്നും ഒത്തുചേരുന്നതാണ് സച്ചിദാനന്ദം, ആനന്ദം.
ഉം.
സത്യം, അറിവ്, ആനന്ദം, ഇത് മൂന്നും ഒത്തുചേരുന്നതാണ് സച്ചിദാനന്ദം.
ഉം.
അപ്പം കലയും സൗന്ദര്യവും ഇഷ്ടപ്പെടുന്ന ഏതൊരാളും മനുഷ്യന രൂപത്തിലുള്ള മനുഷ്യരൂപത്തിലുള്ള ഈശ്വരനെയും ഇഷ്ടപ്പെടും.
അതുകൊണ്ട് കലയെ ഉപാസന നടത്തുന്നവർ ഈ ആനന്ദത്തിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ ചില കാര്യങ്ങളിൽ ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ട് ഭാഷകളെ, ആശയങ്ങളെ നമ്മൾ രൂപപ്പെടുത്താറുണ്ട്. ഇപ്പം ട്രാഫിക് നിയമങ്ങളിൽ ചിഹ്നങ്ങൾ മാത്രമാണ്, അത് ആശയങ്ങളെ സൂചിപ്പിക്കും. ഇങ്ങനെ ലിപികൾ ഭാഷകൾ ആശകളായിട്ട് മാറും, ആശയങ്ങളായിട്ട് മാറും ലിപികൾ.
ഉം.
അതുപോലെ വൃത്തങ്ങൾ വൃത്തങ്ങൾ അതുപോലെ ചതുർരേഖയും വക്രരേഖയും ഈശ്വരനെ സംബന്ധിക്കുന്ന ചിഹ്നങ്ങളാണ്. ഈ ച ഈ കുത്തനെയുള്ള രേഖ പുരുഷ സങ്കല്പത്തെയും വളഞ്ഞ രേഖ സ്ത്രീ സങ്കല്പത്തെയും സൂചിപ്പിക്കുന്നു.
ആ.
വൃത്തം ആനന്ദ ചിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഈശ്വരാരാധന എന്ത് ചെയ്യുന്നത്, വിഗ്രഹത്തെ കാണുന്നത് മനുഷ്യൻ്റെ മാനസികമായ പിന്നെ സന്തോഷത്തിനും മനസ്സമാധാനത്തിനും നമ്മൾ വിഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു. അതാണ് അതിൻ്റെ ഒരു ബേസിക്കായിട്ട്.
ഉം.
ഇതിന് ഒരു ലോജിക്കുണ്ട്, ശരിക്ക് തർക്കശാസ്ത്രമായ ഒരു അടിസ്ഥാന കാരണമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ വിഗ്രഹാരാധന ഉപയോഗപ്പെടുത്തുന്നത്.
അപ്പം എനിക്ക് വേറൊരു സംശയം, ഈ നമ്മുടെ ഈ നിവേദ്യത്തിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
നിവേദ്യം ദേവന് കൊടുക്കുന്ന ഭക്ഷണമല്ലേ നിവേദ്യം.
ഉം. ഉം.
നിവേദ്യം സാധാരണഗതിയിൽ നമ്മൾ പിന്നെ ഭക്ഷിക്കുന്നതാണ് ദൈവത്തിന് കൊടുക്കേണ്ടത്. നമ്മൾ ഭക്ഷിക്കുന്നതാണ് സാധാരണ ദൈവത്തിന് കൊടുക്കുക, തന്ത്രശാസ്ത്രപരമായിട്ടല്ല അങ്ങനെയാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഓരോ സ്ഥലങ്ങളിലും ആ നമ്മൾ പ്രതിഷ്ഠ കഴിയുമ്പോൾ അതിൻ്റെ ആചാര്യം തീരുമാനിക്കും ഉത്സവത്തെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം. അതാണ് അതിൻ്റെ പ്രശ്നം.
ഉം. അത് ശരി.
അപ്പം അതിൻ്റെ നിവേദ്യം ഇന്നതാന്നെല്ലാം പറയും.
ഉം. ആ പ്രതിഷ്ഠാ സമയത്ത്.
ആ പ്രതിഷ്ഠാ സമയത്ത് പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ആചാര്യം പറയും ഇന്നതാ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്നെല്ലാം പറയും.
ഉം.
അത് നമ്മളനുസരിക്കണം.
ആ
ഇപ്പം ദേവിക്കെല്ലാം കടും പായസമെല്ലാം നമ്മൾ കൊടുക്കുന്നില്ലേ?
ഉണ്ട്.
ലളിതാ സഹസ്രനാമത്തിൽ ഗൂഢാന പ്രീതമാനസാന്നെല്ലാം പറയുന്നത് കടും പായസത്തിനെ കുറിച്ചിട്ടാണ്.
അതെ.
ഓരോന്നും ഓരോന്നിനെ കുറിച്ച് പറയും അത്.
ഉം. അപ്പോൾ ഇത്രയും അറിവ് കിട്ടിയതിൽ വളരെ നന്ദി രാമകൃഷ്ണേട്ടൻ.
ആ
ഇത്രയും നമുക്ക് അറിവ് പറഞ്ഞു തന്നല്ല.
ശരി.
നമസ്കാരം.
ഓക്കെ.